വർഷങ്ങളായി ponnani കൊല്ലൻപടി കരുണ വെൽഫെയർ സൊസൈറ്റി നടത്തിവരാറുള്ള റമദാൻ കിറ്റ് വിതരണം മുഹമ്മദ് ponnani ഉദ്ഘാടനം ചെയ്തു.
350 കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ അബ്ദുറഹ്മാൻ ഫാറൂഖി മുഖ്യപ്രഭാഷണം നടത്തി.
നന്മയുടെ കൈമാറ്റം, ഈ കൈമാറ്റത്തെ അതിൻ്റെതായ അർത്ഥത്തിൽ നാം മനസ്സിലാക്കണം. അല്ലാഹു തആല എല്ലാ മനുഷ്യരോടും കാരുണ്യം കാണിക്കുന്നു. ആ കാരുണ്യത്തിന്റെ, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നാം ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കരുണകെട്ട മനുഷ്യൻ, ക്രൂരനായ മനുഷ്യൻ, ആ മനുഷ്യന്റെ ചെയ്തികൾ മൂലം ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഭൂമിയിൽ നാശം ഉറവിട്ടിരിക്കുന്നു. ആ നാശത്തിനനുസരിച്ച് ദൈവം പടച്ച തമ്പുരാൻ മനുഷ്യരെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഇവിടെ നാം ഒന്നും ജീവിച്ചിരിക്കുമായിരുന്നില്ല. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാരുണ്യം വിത്തു പൂത്തുലയുന്ന നാളുകളാണ് റമദാനിന്റെ നാളുകൾ. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുക.
Muhammad Murshi, PV Abdul Nafi, PV Abdul Khader master, U Usman, TP Sumayya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡിങ്സിന്റെ പുതിയ വലിയ ഷോറൂം ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 27 രാവിലെ 10:30-ന് നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലൈവ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നാം സമ്മാനമായി 1 ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി രണ്ടു പേർക്ക് ഓരോ ഡയമണ്ട് നെക്ലസുകളും. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭികയുടെ ആഘോഷത്തിൽ പങ്കുചേർന്ന് സമ്മാനങ്ങൾ സ്വന്തമാക്കൂ. ശോഭിക weddings, Calicut road, Edappal.